Hi everyone, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Society for Applied Microwave Electronics Engineering and Research, അതായത് SAMEER വിവിധ തസ്തികകളിലേക്കായി യോഗ്യരായ ആളുകളെ തിരയുന്നു. LD clerk, അതുപോലെ multi tasking staff, accounts officer ഒഴിവുകളിലേക്കാണ് അപേക്ഷ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഇലക്ട്രോണിക്സ് മന്ത്രാലയമാണ് ഇത്. മുംബൈ, ചെന്നൈ, കൊൽക്കത്ത കേന്ദ്രങ്ങളിലാണ് ഈ ഒരു ഒഴിവുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കാറ്റഗറിക്കാർക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള യോഗ്യതകളൊക്കെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതൊക്കെ ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്ലിക്കേഷൻ ഫീസ് 200 രൂപയാണ്. ജനറൽ കാറ്റഗറി, SC, ST, വനിതാ വിഭാഗക്കാർക്ക് 50 രൂപയുമാണ്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് അപേക്ഷാ ഫീസും അടക്കാവുന്നതാണ്. ഓൺലൈനായി അപേക്ഷിക്കേണ്ടത് താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്ത് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ അതിൻ്റെ പകർപ്പും സ്വയം സാക്ഷ്യപ്പെടുത്തിയ മറ്റ് പകർപ്പുകളും ആവശ്യമുള്ള പകർപ്പുകളെല്ലാം Society for Applied Microwave Electronics Engineering and Research, അതായത് SAMEER IIT campus, Powai, Mumbai 400076 എന്ന വിലാസത്തിൽ നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. സെപ്റ്റംബർ 15-ന് മുമ്പ് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് എല്ലാം അവിടെ എത്തേണ്ടതാണ്. അതുപോലെ advertisement number 04/2024, ഏത് പോസ്റ്റിലേക്കാണോ അപേക്ഷിക്കുന്നത് അതിൻ്റെ പേരും നമ്പറും ഉൾപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അതായത് ഈ ഒരു പോസ്റ്റ് ഏത് പോസ്റ്റിലേക്കാണെന്നുള്ളത് കവറിന് മുമ്പിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. Thank.